നാടൻ കാറ്റലപായണ ഷൊർണൂർ വീതിയിലൂടെ ഒരു നേരിൻ പടയണി മുന്നിൽ sandeep warrier പോരണ.
Sandeep Warrier പോരണ് എന്നുള്ളതായിരുന്നു സന്ദീപ് വാര്യറിന്റെ പ്രൊമോ വീഡിയോ. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് sandeep warrier രംഗത്ത് വരുന്നത് ഈ പ്രൊമോ വീഡിയോയിലൂടെയാണ്. പ്രൊമോ വീഡിയോ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. പക്ഷേ അതിനെ കടത്തി വെട്ടി വൈറലായത് സന്ദീപ് വാര്യരുടെ നാറിയ തോൽവി തന്നെയായിരുന്നു. അതായത് BJPയുടെ മുൻനിര സ്ഥാനാർത്ഥി പട്ടികയിലുള്ള sandeep warrier ഷൊർണൂരിൽ വിജയിക്കും എന്നുള്ളതായിരുന്നു BJPയുടെ പ്രതീക്ഷ. സുരേഷ് ഗോപിയെ പോലെ, അതുപോലെ തന്നെ കെ സുരേന്ദ്രനെ പോലെ, അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനെ പോലെ, ശ്രീധരനെ പോലെ വലിയ പ്രതീക്ഷ വെച്ച ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു ഷൊർണൂരിൽ sandeep warrier. പക്ഷേ സന്ദീപ് വാര്യറിന്റെ ദയനീയമായിട്ടുള്ള തോൽവി അങ്ങനെ മറക്കാൻ പറ്റുന്ന തോൽവിയല്ല. sandeep warrier വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഈ തോൽവി ഒന്നോർത്തു കഴിഞ്ഞാൽ ഞെട്ടി ഉണരും. കാരണം സന്ദീപ് വാര്യറിന്റെ ഉറക്കം കെടുത്തുന്ന ഈ തോൽവി BJPയെ ആകെപ്പാടെ നാണക്കേടിലാക്കിയിരിക്കുകയാണ്. മുൻനിര നായകന് ഇതുപോലെയൊരവസ്ഥ വരുമ്പോൾ കേരളത്തിലെ BJPയുടെ അവസ്ഥ എന്തായിരിക്കും? അതായത് അപ്പോൾ ചില ആളുകൾ പറയും വോട്ടിൽ വ്യത്യാസമുണ്ടല്ലോ എന്ന്. പക്ഷേ എത്ര വ്യത്യാസമുണ്ടായിട്ടും ഒരു കാര്യവുമില്ല. ദയനീയമായിട്ടുള്ള തോൽവിയാണ് ഷൊർണൂരിൽ sandeep warrier ഏറ്റുവാങ്ങിയത്. അതായത് LDFന്റെ എതിർ സ്ഥാനാർത്ഥി ഭൂരിപക്ഷം നേടിയ വോട്ടാണ് സന്ദീപ് വാര്യറിന് ഷൊർണൂരിൽ ലഭിച്ചിട്ടുള്ളത്. അതായത് LDF സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം 36,000-ൽ കൂടുതലാണ്. ആ 36,000-ൽ കൂടുതൽ വോട്ടാണ് sandeep warrier ഷൊർണൂരിൽ നേടിയത്. ഇതിനേക്കാൾ വലിയ നാണക്കേട് BJPയുടെ ഈ നേതാവിന് വേറെ എന്തുണ്ട്? യുവമോർച്ചയുടെ തലപ്പത്തിരിക്കുന്ന സന്ദീപ് വാര്യറിന് ഇത് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ വലിയ തിരിച്ചടി തന്നെയാണ്. മാധ്യമങ്ങളിൽ ഉടനീളം മോദി മോദി, അമിത്ഷാ അമിത്ഷാ എന്ന് വിളിച്ചു പറഞ്ഞ ന്യായീകരണ പ്രസംഗവുമായി വരുന്ന സന്ദീപ് വാര്യറിന് കൃത്യമായ മേൽക്കോയ്മയുണ്ടാക്കാൻ പറ്റുമെന്ന് BJP എഴുതി കൊടുത്ത ഷൊർണൂരിൽ ഇങ്ങനെ ദയനീയമായ പരാജയമാണ് എങ്കിൽ എന്തായിരിക്കും മറ്റുള്ളവരുടെ അവസ്ഥ? എന്തായാലും ഷൊർണൂരിൽ ദയനീയമായി തോറ്റ സന്ദീപ് വാര്യറിന് ഇനി കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാണക്കേടിൽ നിന്ന് മാറാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അമ്മാതിരി പ്രൊമോഷനുമായി വന്ന സന്ദീപ് വാര്യറിന് അതിനേക്കാൾ വലിയ പ്രൊമോഷനായിരുന്നു LDF സ്ഥാനാർത്ഥി കൊടുത്തത്. അതായത് 70,000-ൽ കൂടുതൽ വോട്ടുകൾ നേടി വലിയ പ്രകടനം LDFന്റെ പി മമ്മിക്കുട്ടി അവിടെ കാഴ്ചവെച്ചപ്പോൾ sandeep warrier ഒന്നുമല്ലാതായി പോവുകയായിരുന്നു. അതായത് മോദിയുടെയും അമിത്ഷയുടെയും ഉറ്റമിത്രത്തിന് ഇതുപോലെ ഒരു തിരിച്ചടി നേരിടുമെന്ന് അവിടെയുള്ള സംഘികൾ പോലും പ്രതീക്ഷിച്ചു കാണില്ല. എന്തായാലും സന്ദീപ് വാര്യറിന്റെ ഉറക്കം കെടുത്തുന്ന ഈ ഭൂരിപക്ഷ കഥയുണ്ടല്ലോ, അതായത് Sandeep Warrier നേടിയ വോട്ടും വിജയിച്ച LDF സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷവും ഒന്നാകുമ്പോൾ എത്രത്തോളം വലിയ നാണക്കേടാണ് കേരളത്തിൽ സംഘികൾക്കുണ്ടാകുന്നത്. എന്തായാലും സന്ദീപ് വാര്യറിനെ കുറച്ചു കാലത്തേക്ക് സോഷ്യൽ മീഡിയയിൽ കാണില്ല എന്ന് പ്രതീക്ഷിക്കാം. സന്ദീപ് വാര്യറിന് ലഭിച്ച ഈ തിരിച്ചടി ഷൊർണൂർ ജനത വലിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. News desk, Public Kerala.